ഇപ്പോൾ അവരുടെ ബിനാമിയായിട്ട് ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ പറയാനുള്ള കാരണം, അവിടെ നല്ലതാണോ നടക്കുന്നത്, ചീത്തയാണോ നടക്കുന്നത്, ഒരു വർഷത്തിനകത്ത് എല്ലാ പിള്ളേരെ അടിച്ചിറക്കി വിടുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. oliviya വിഷയം ഇപ്പോഴും വളരെ കത്തി കൊടുമ്പിരി കൊണ്ട് നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, പഴയ സ്റ്റാഫും പുതിയ സ്റ്റാഫും തമ്മിൽ ഒരു കൂകൽ മത്സരം ഉണ്ടായിരുന്നു. അതിലാര് ജയിച്ചു എന്നുള്ള കാര്യത്തിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ഈ നടന്ന സംഭവവും ഇതിനോടനുബന്ധിച്ച് അവിടെ നടക്കുന്ന കുറേ കാര്യങ്ങളും അവർ കാണിക്കുന്ന ഇതുവരെ നിങ്ങളോടാരും പറഞ്ഞിട്ടില്ലാത്ത കുറച്ച് അഴിമതികളുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ കൂടുതൽ ലാഗടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. നിലവിൽ അവിടെ നടക്കുന്ന പ്രശ്നങ്ങളിൽ ഒന്നാമതായിട്ട് വരുന്നത് നേരത്തെ ജോലി ചെയ്തിരുന്ന കുട്ടികളുടെ മൊബൈൽ ഫോൺ ഇവർ വാങ്ങി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് കുട്ടികൾ അവരുടെ പൈസയ്ക്ക് വാങ്ങിയ മൊബൈൽ ഫോണും അവർ അവരുടെ പേരിൽ എടുത്ത സിം കാർഡിൻ്റെ കണക്ഷനും ഈ oliviya ഡിസൈൻസിലെ സാറും മാഡവും വെച്ച് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഇതിനൊരു സൊല്യൂഷൻ ഉള്ളതെന്ന് പറഞ്ഞാൽ, സിം കാർഡ് നിങ്ങളുടെ പ്രൂഫ് വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾ മൊബൈൽ ഷോപ്പിൽ പോവുക, നിങ്ങളുടെ പ്രൂഫ് കാണിക്കുക, ഒന്നെങ്കിൽ ആ സിം കാർഡ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. അല്ലാത്ത പക്ഷം ഈ സിം കാർഡ് ഡിസ്കണക്ട് ചെയ്യുക. നിങ്ങൾ ഡിസ്കണക്ഷനുള്ള അപേക്ഷ എഴുതി കൊടുത്താൽ മതി, സിമ്മ് ഡിസ്കണക്റ്റ് ആവും. രണ്ടാമത്തത് മൊബൈലിൻ്റെ കാര്യം. മൊബൈലിൻ്റെ കാര്യം നിങ്ങളുടെ കാശ് കൊടുത്ത് വാങ്ങിയതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യിൽ അതിൻ്റെ ബോക്സ് കാണും. അതിൻ്റെ IMEI number വെച്ചിട്ട് സൈബർ സെല്ലിനും പോലീസിനും കംപ്ലൈൻറ്റ് കൊടുക്കുക. നിങ്ങളുടെ ഫോൺ ഒന്നെങ്കിൽ മോഷണം പോയി, അല്ലെങ്കിൽ മോഷ്ടിച്ചു എന്ന് തന്നെ കൊടുക്കുക, അവർ മോഷണമാണല്ലോ, അല്ലെങ്കിൽ പിടിച്ചു പറിച്ചു എന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് കൊടുക്കുക. ഇതുവരെ അറിഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് അതുകൊണ്ട് ഗുണമുണ്ടാകില്ല, കാരണം അവരുടെ ഹോൾഡ് നമുക്ക് മനസ്സിലാക്കിയതാണ്. എന്നാലും നിങ്ങൾ ഇത്തരത്തിലൊരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിടുക. ഇതാണ് നിങ്ങളുടെ സിമ്മിനും ഫോണിനുമുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മൾ നോക്കുമ്പോഴത്തേനും നിലവിൽ അവിടെ ജോലി ചെയ്യുന്ന കുറച്ച് ആളുകളുണ്ട്. അവരുടെ പ്രശ്നങ്ങളും അവർ നേരിടാൻ പോകുന്ന പ്രശ്നങ്ങളുമാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ പ്രശ്നം, നിങ്ങളെ എല്ലാവരെയും ഒരു കമ്മീഷൻ ഏജൻ്റായിട്ടാണ് അവർ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് നിങ്ങൾ അവരുടെ സ്റ്റാഫല്ല. നിങ്ങൾ തലയും കുത്തി എന്ന് പറഞ്ഞാലും സ്റ്റാഫിന് കിട്ടേണ്ട ഒരു ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് കിട്ടില്ല. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നിങ്ങളെ ഒരു കമ്മീഷൻ ഏജൻറ്റ് എന്ന വ്യവസ്ഥയിലെടുക്കുന്നു. കമ്മീഷൻ ഏജൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥാപനം എന്തെങ്കിലും ഒരു തരത്തിലുള്ള സെയിൽസോ സർവീസസോ നിങ്ങളെ അത് കച്ചവടമാക്കാൻ വേണ്ടി ഏൽപ്പിക്കുന്നു. നിങ്ങളത് കച്ചവടമാക്കുന്നു. അതിൻ്റെ ഒരു പ്രോഫിറ്റിൻ്റെ വിഹിതം ഒരു ഇത്ര പെർസെൻറ്റേജ് കമ്മീഷൻ നിങ്ങൾക്ക് തരുന്നു. ഇതാണ് കമ്മീഷൻ ഏജൻറ്റ്. ഈ കമ്മീഷൻ ഏജൻറ്റായിട്ട് നിങ്ങളെ വെച്ചിരിക്കുന്നത്. പക്ഷേ നിങ്ങളെ അവർ വർക്ക് ചെയ്യിപ്പിക്കുന്നത് ഒരു ലേബറായിട്ടാണ്. ലേബറായിട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായ വർക്കിംഗ് അവേഴ്സ് ഉണ്ട്, നിങ്ങളെ കൃത്യമായി അവർ മോണിറ്റർ ചെയ്യുന്നുണ്ട്. കമ്മീഷൻ ഏജൻറ്റ് അവന് സൗകര്യം ഉണ്ടെങ്കിൽ വർക്ക് ചെയ്താൽ മതി. പക്ഷേ നിങ്ങൾ ഈ ഒരു മോണിറ്ററിങ്, ഈ സാറിൻ്റെ മാഡത്തിൻ്റെ മേൽനോട്ടത്തിൽ നിങ്ങൾ കൃത്യമായി വർക്ക് ചെയ്യണം. നിങ്ങൾക്ക് യൂണിഫോം ഉണ്ട്, നിങ്ങളെ അവിടെ പൂട്ടിയിട്ടിരിക്കുന്നു. ഒരു കമ്മീഷൻ ഏജൻറ്റ് ആണെങ്കിൽ നിങ്ങൾ വീട്ടിലിരിക്കുന്നു, നിങ്ങളുടെ സമയങ്ങളെല്ലാം കഴിഞ്ഞ് നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ നിങ്ങൾക്ക് ജോലി ചെയ്യാം. പക്ഷേ ഇവിടെ നിങ്ങൾ ഒരു ഫിക്സഡ് ടൈമിൽ ഒരു സ്റ്റാഫ്, ഒരു ലേബർ എങ്ങനെ വർക്ക് ചെയ്യുന്നു അതുപോലെ തന്നെയാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് ശരിക്കും സാലറിയാണ് തരേണ്ടത്, ഫിക്സഡ് സാലറിയാണ് തരേണ്ടത്. ഇതുകൊണ്ട് അവർക്കുള്ള ഗുണം എന്താ? സാലറി കൊടുക്കണ്ട, തൊഴിലാളികൾക്ക് മിനിമം വേതനമുണ്ട്, തൊഴിലാളികൾക്ക് കിട്ടേണ്ട കുറേ ആനുകൂല്യങ്ങളുണ്ട്. ഈ ആനുകൂല്യങ്ങളൊന്നും നിങ്ങൾക്ക് തരണ്ട. എന്നാൽ ഒരു റെഗുലർ സ്റ്റാഫ് എങ്ങനെ ജോലി ചെയ്യുന്നു അതുപോലെയുള്ള ഗുണം നിങ്ങളിൽ നിന്നുണ്ടാകും. എന്നാൽ കച്ചവടം ചെയ്തെങ്കിൽ കമ്മീഷൻ തരും. ആ ഒരു സെറ്റപ്പിലാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. അതിൻ്റെ കൂടെ നിരവധി ഫൈനിലേക്ക് നമുക്ക് വരാം. ഇനി അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവിടെ നല്ലതാണോ നടക്കുന്നത്, ചീത്തയാണോ നടക്കുന്നത്, ഇപ്പോൾ ഈ നടക്കുന്ന വിവാദങ്ങളെല്ലാം ശരിയാണോ തെറ്റാണോ എന്നെനിക്കറിയില്ല. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നിങ്ങൾ ഓടി രക്ഷപ്പെടുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. കാരണം നിങ്ങൾ നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുക. ഇപ്പോൾ അവിടെ നിൽക്കുന്ന ജോയ്സി എന്ന് പറയുന്നൊരു കുട്ടിയൊക്കെ ഭയങ്കരമായിട്ട് ന്യായീകരിച്ച് സംസാരിക്കുന്നത് കേട്ടു. നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് ചിന്തിക്കും. നിങ്ങൾ ജീവിതകാലം മൊത്തം ഇവിടെ നിൽക്കത്തൊന്നുമില്ല. ഒരു പ്രശ്നം വരുമ്പോൾ നിങ്ങളെ അവർ കൈവിടും. ഇപ്പോൾ അവിടെ നിന്ന് ഇത്രയും സ്റ്റാഫിനെ കൈവിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെയും കൈവിടും. അപ്പോൾ നിങ്ങൾ ഫ്യൂച്ചറിലേക്ക് ചിന്തിക്കുമ്പോൾ മറ്റൊരിടത്തേക്ക് നിങ്ങൾ ജോലിക്ക് ചെല്ലുമ്പോൾ, ഒന്ന്, ഞാൻ ഒലീവിയയിലായിരുന്നു ഇതിനു മുമ്പ് വർക്ക് ചെയ്തത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു ചീത്തപ്പേരാണ് കിട്ടുന്നത്. ഒരിക്കലും നിങ്ങൾക്കൊരു നല്ല പേര് കിട്ടില്ല. അവിടെ ഇപ്പോൾ ഇവരെല്ലാം പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ചീത്തപ്പേരാണ് കിട്ടാൻ പോകുന്നത്. രണ്ട്, നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതം ആലോചിച്ച് നോക്കൂ. ഇതിലും കല്യാണം കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇപ്പോൾ നിലവിൽ അറിഞ്ഞു വരുന്നത് ഈ സിബി എന്ന് പറയുന്ന ആൾ, ഇതിൻ്റെ ഓണർ, നിങ്ങളെല്ലാം മിസ്യൂസ് ചെയ്തിരുന്നു, അല്ലെങ്കിൽ നിലവിലുണ്ടായിരുന്ന സ്റ്റാഫിനെയും നേരത്തെ പോയ സ്റ്റാഫിനെയും മിസ്യൂസ് ചെയ്തിരുന്നു എന്നാണ് പറഞ്ഞ് നമ്മളെല്ലാം വെച്ചിരിക്കുന്നത്. അതുള്ളതോ ഇല്ലാത്തതോ ആകട്ടെ, നിങ്ങൾക്കൊരു കല്യാണാലോചന വരുമ്പോൾ അത് പ്രശ്നമാകും. നിങ്ങളുടെ സഹോദരങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോൾ അത് പ്രശ്നമാകും. നിങ്ങളുടെ കുടുംബക്കാരെ ഇത് പറഞ്ഞ് ടാർഗറ്റ് ചെയ്യും. അതുകൊണ്ട് അവിടെ ഈ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഓടി രക്ഷപ്പെട്ട് നിങ്ങൾ വേറെ ഏതെങ്കിലും കമ്പനിയിൽ ജോയിൻ ചെയ്യുന്നതായിരിക്കും നിങ്ങളുടെ ഭാവിക്ക് നല്ലത്. നിങ്ങൾ അവിടെ ജോലി ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ് ഇപ്പോൾ അവരുടെ ബിനാമിയായിട്ട് ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ പറയാനുള്ള കാരണം, ഞാൻ അറിഞ്ഞിടത്തോളം നിങ്ങൾ കസ്റ്റമേഴ്സിൻ്റെ കുറേ നമ്പേഴ്സ് നിങ്ങൾക്ക് തരുന്നു, നിങ്ങൾ കസ്റ്റമേഴ്സിനെ കോൺടാക്ട് ചെയ്യുന്നു, ആ കസ്റ്റമേഴ്സിന് നിങ്ങൾ സെയിൽ ചെയ്യുന്നു, സെയിൽ ചെയ്ത പൈസ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നു. നിങ്ങളുടെ അക്കൗണ്ടിൽ വന്നതിന് ശേഷം നിങ്ങൾ ഈ പൈസ എടുത്ത് ഫിസിക്കൽ ക്യാഷായിട്ട് അവരുടെ കയ്യിൽ കൊടുക്കുന്നു. അപ്പോൾ നിങ്ങളാണ് നിലവിൽ അവരുടെ ബിനാമി. കാരണം അവരുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് വരുന്നില്ല, സെയിൽസിൻ്റെ ക്യാഷ് വരുന്നില്ല. ആരുടെ അക്കൗണ്ടിലേക്ക് വരുന്നത്? നിങ്ങളുടെ അക്കൗണ്ടിൽ. നിങ്ങൾ ക്യാഷായിട്ട് എടുത്ത് കൊടുക്കുന്നത്. അവർ ഈ പൈസ വരുന്നത് എങ്ങും റെക്കോർഡിക്കലാക്കിയിട്ടില്ല, റെക്കോർഡിക്കലാക്കുന്നില്ല. ബാങ്കിലോ സ്റ്റേറ്റ്മെൻറ്റിലോ ഒന്നും കാണത്തില്ല ഇവർക്ക് ഈ പൈസ വന്ന കാര്യം. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കയറി നിങ്ങൾ പോലും അറിയാതെ നിങ്ങളാണ് അവരുടെ ബിനാമിയായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് വലിയൊരു പ്രശ്നം നേരിടാൻ പോകുന്നത്, ഒരു വർഷത്തിനകത്ത് എല്ലാ പിള്ളേരെ അടിച്ചിളക്കി വിടുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നിങ്ങൾക്ക് 10% അവർ കമ്മീഷനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. 10% എന്ന് പറയുമ്പോൾ നിങ്ങൾ 4 ലക്ഷം രൂപ എടുത്താലാണ് നിങ്ങൾക്ക് ഇവർ ഈ പറഞ്ഞിട്ടുള്ള സാലറി എന്ന ഇനത്തിൽ അവർ പറഞ്ഞിട്ടുള്ള എമൗണ്ട് നിങ്ങൾക്ക് കിട്ടുക. പക്ഷേ 7 ലക്ഷത്തിന് മേളിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾ ഇൻകം ടാക്സ് അടയ്ക്കാൻ ആ സ്ലാബിൽ നിങ്ങൾ എലിജിബിൾ ആവും. അപ്പോൾ നിങ്ങൾ ഒരു 1 ഇയർ നോക്കുമ്പോഴത്തേന് നിങ്ങൾക്ക് വന്ന ഈ റവന്യൂ ഇൻകമായിട്ട് അത് കാണിക്കുകയും നിങ്ങൾ ഓരോരുത്തരും അത് ടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വരും. നിങ്ങളിപ്പോൾ അറിയില്ല, നിങ്ങൾ പോയി കുറച്ച് നാൾ കഴിഞ്ഞിട്ടായിരിക്കും ഇൻകം ടാക്സ് അടിച്ച് മണ്ടയ്ക്ക് വെച്ച് തരുന്നത്. അവർക്ക് കുഴപ്പമില്ല, അവരുടെ റെക്കോർഡിക്കിൽ എങ്ങും അതില്ല. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ ക്യാഷ് മേടിച്ച് നിങ്ങളാണത് ഹാൻഡിൽ ചെയ്യുന്നത്. നിങ്ങൾ ഫിസിക്കൽ ക്യാഷായിട്ട് എടുത്ത് കൊടുക്കുന്നത്. നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്യുകയാണെങ്കിൽ പിന്നെ എനിക്ക് തോന്നുന്നു എന്തെങ്കിലും പറയാം. എന്നാലും നിങ്ങളുടെ അക്കൗണ്ടിൽ വരുന്ന ട്രാൻസാക്ഷൻ നിങ്ങൾ റെസ്പോൺസിബിൾ ആണ്. അപ്പോൾ നിങ്ങൾ അവരുടെ ഒരു ബിനാമിയായി മാറുന്നു. നിങ്ങൾ ഇപ്പോഴത്തെ അടൂരിൻ്റെ അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഒരു സ്ഥാപനം നടക്കുന്നു, ബിസിനസ് സ്ഥാപനം നടക്കുന്നു. ആ സ്ഥാപനത്തിലെ നിലവിലെ സ്റ്റാഫും പോയ സ്റ്റാഫും തമ്മിൽ സംഘർഷഭരിതമായ ഒരു അവസ്ഥ ഉണ്ടാകുന്നു. അതായത് അടിയും വഴക്കൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് കൂവുന്നു. പൊതുവേ ഇത് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോഴത്തേനും നാട്ടുകാരോ പോലീസുകാരോ സ്ഥലത്തെ രാഷ്ട്രീയക്കാരോ ഇടപെടണം. ഇടപെടുന്നതല്ലേ, ഞാൻ കണ്ടിട്ടുള്ളിടത്തോളം ചെയ്യും. പക്ഷേ ഇവിടെ ഒന്നും ഇങ്ങനത്തെ ഒരു ഇടപെടൽ നമ്മൾ കണ്ടില്ല. ഒന്നെങ്കിൽ സ്വാധീനിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇവരെ കൊണ്ട് മടുത്തിട്ടുണ്ടാവും. അപ്പോൾ അടൂരുകാരും ഇവരെ കൊണ്ട് മടുത്തിരിക്കുകയാണ് എന്നുള്ളൊരു നിഗമനത്തിൽ വേണം നമുക്കെത്താൻ. അല്ലെങ്കിൽ ഈ പോലീസുകാരെയും മറ്റാൾക്കാരെയും എല്ലാം വലിയ രീതിയിൽ ഇവർ സ്വാധീനിച്ച് കൈക്കലാക്കി വെച്ചിരിക്കുകയാണ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇനി ഇപ്പം നമ്മൾ ഇവരൊരുപാട് പ്രശ്നങ്ങൾ വരുത്തുന്നുണ്ടല്ലോ, ഇവരൊരുപാട് പ്രശ്നങ്ങൾ നമുക്ക് മുമ്പിൽ ചെയ്ത് നമ്മൾ കാണുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾക്കെല്ലാമുള്ള സൊല്യൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഓഫ് കോഴ്സ് നിങ്ങൾ രാഷ്ട്രീയക്കാർക്കും പോലീസുകാർക്കും പൈസ കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ സൂരജ് പാലാക്കാരൻ്റെ ന്യൂസിൽ നിന്നാണെങ്കിലും നിങ്ങൾ യൂട്യൂബേഴ്സിനെ വിളിച്ച് ഉള്ള സംഭവങ്ങളാണെങ്കിലും എല്ലാം നിങ്ങൾ ഇഷ്ടം പോലെ കാശ് നിങ്ങൾ മുടക്കുന്നുണ്ട്. ഈ മറ്റുള്ളവരെ സ്വാധീനിക്കാൻ ഉപയോഗിക്കുന്ന പണം നിങ്ങൾ ഈ കുട്ടികളെ സെറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രശ്നം തീരും. അതാണ് നിങ്ങൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അവിടെ എന്തോ പ്രശ്നം നടക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ എല്ലാ ശനിയും ഞായറും, ഞായറുണ്ടോന്നറിയില്ല, എല്ലാ ശനിയും ഇൻ്റർവ്യൂ നടത്തി 500ഓളം ആളുകൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് എല്ലാ ആഴ്ചയും ഇത്രയും കുട്ടികളെ നിങ്ങൾ എന്തിനാണ് റിക്രൂട്ട് ചെയ്യുന്നത്? അപ്പോൾ അവിടെ എന്തോ പ്രശ്നമുണ്ട്. അവിടെ ആൾക്കാർ നിൽക്കാത്തതിൻ്റെ പിന്നിൽ എന്തോ കാര്യമുണ്ട്. ഏതായാലും 45 ആൾക്കാരെ നിലവിൽ അവിടെ ഉള്ളൂ. നിങ്ങൾക്ക് 500-ഓ 600-ഓ പേരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഉഡായിപ്പ് പരിപാടികൾ നിർത്തുക, രണ്ടാമത്തത്. മൂന്നാമത്തെ കാര്യം, നിങ്ങൾ ഒരു കമ്പനിയായിട്ട് ഇത് രജിസ്റ്റർ ചെയ്തതിന് രജിസ്ട്രേഷൻ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യുക. രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ലേബർ ലോസ് കൃത്യമായി പാലിക്കുക. അല്ലെങ്കിൽ ഈ കമ്മീഷൻ ഏജൻസിനെ സാറ്റിസ്ഫൈ ചെയ്ത് നിർത്തുക. കമ്മീഷൻ ഏജൻറ്റിനെ നിങ്ങളിങ്ങനെ പിടിച്ച് നിർത്തി ഇതിങ്ങനൊന്നും അല്ല ചെയ്യേണ്ടത്, ഇതൊന്നും അല്ല ഇതിൻ്റെ സ്ട്രക്ചർ വരുന്നത്. അപ്പം നിങ്ങൾ ലേബേഴ്സിനെ കറക്റ്റായിട്ട് അവർക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങളെല്ലാം കൊടുത്ത്, അവർക്ക് കൊടുക്കേണ്ട മിനിമം വേതനങ്ങൾ കൊടുത്ത് അവരെ സാറ്റിസ്ഫൈ ചെയ്ത് നിർത്തുക.
അടുത്ത കാര്യം, ദയവ് ചെയ്ത് യൂട്യൂബേഴ്സിനെ മറ്റുള്ള ആൾക്കാരെ വെല്ലുവിളിച്ച് വായിന്ന് ഓരോ മണ്ടത്തരങ്ങൾ പറഞ്ഞ് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കാതിരിക്കുക. നിങ്ങൾ തുടക്കം മുതലേ ഇത് മിണ്ടാതിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ? എല്ലാവരും ഒരു കൺഫ്യൂഷൻ ബേസിൽ അതങ്ങ് തീർന്നു പോയേനെ. നിങ്ങൾ അവരെ ഇവരെ എല്ലാം വെല്ലുവിളിച്ച് അവരിവരും പല പല കാര്യങ്ങൾ കൊണ്ടുവന്ന് ഇതൊക്കെയാണ് നിങ്ങളുടെ മെയിൻ പ്രശ്നം. ഇതൊന്നും ചെയ്യാതിരിക്കുക. പിന്നെ നിങ്ങളുടെ ഇപ്പോൾ തുണിയുടെ വീഡിയോ വരുന്ന, ഞാൻ പുതിയ ഒരു വർക്കുള്ള ഡ്രസ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഇതിലേക്ക് നമുക്ക് പോകാം എന്ന് പറഞ്ഞ് ബാക്കി കാര്യങ്ങളാണ് നിങ്ങൾ പറയുന്നത്. അതിൻ്റെ കൂടെ നിങ്ങളുടെ ക്യാമറാമാൻ ആണെങ്കിൽ ഇങ്ങനെ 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 വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ പരിപാടികളൊക്കെ നിർത്തുക. നിങ്ങൾ നിങ്ങളുടെ പരിപാടിയായിട്ട് മുന്നോട്ട് പോവുക. ഇത്തരത്തിലുള്ള ന്യായീകരിച്ച് മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും കാണിക്കാതിരിക്കുക. പിന്നെ ബേസിക്കലി മണ്ടത്തരം കാണിക്കാതിരിക്കുക. പിന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ, ഈ പറഞ്ഞ സൊല്യൂഷൻസ് ഒന്നും നിങ്ങൾ ചെയ്യില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങൾക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. സോ ജനങ്ങളായ നമ്മൾ ഇവർക്ക് നല്ല ബുദ്ധി കിട്ടാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മളുടെ ഇന്നത്തെ ഈ വീഡിയോ നിർത്തുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.